എലക്ഷൻ ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പ് വൈകുന്നേരം ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ടീച്ചർ ഞങ്ങളോട് പറഞ്ഞു, ഒരുങ്ങി നമുക്കൊന്ന് പുറത്ത് പോകാന്ന് കേട്ടോ. അപ്പുക്കുട്ടന്റെ ഡ്രസ്സും എന്റെ പാവാടയും ഞാൻ ടാഗ് ചെയ്തേക്കാവേ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് കലാശക്കൊട്ടെന്ന് പറഞ്ഞ എല്ലാ പാർട്ടിക്കാരും റോഡിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ, നല്ല ബ്ലോക്കായിരുന്നു. ഞങ്ങൾ ആ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ബസ് അടക്കം ദാ ഇങ്ങനെ ക്യൂവിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇവരെല്ലാവരും കൂടെ പിടിച്ചൊരു ഗ്രൗണ്ടിലിട്ടിട്ട് അവിടെ നിന്ന് കലാശക്കൊട്ട് ചെയ്തായിരുന്നെങ്കിൽ ഇത്രയും പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ലായിരുന്നല്ലോ. ഇതെല്ലാവരും തന്നെ പൊങ്കാലയിടാൻ വരരുത്, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും ബ്ലോക്ക് കണ്ടപ്പോൾ ഞാൻ തോന്നി കേട്ടോ, വല്ല ഹോസ്പിറ്റൽ കേസും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നമ്മൾ നേരെ RP മാളിലോട്ട് ചെന്നിട്ട് അപ്പുക്കുട്ടിന് റുബിക്സ് ക്യൂബ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ റുബിക്സ് ക്യൂബ് നാലെണ്ണം ഉള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് അത് കിട്ടിയില്ല. എങ്കിൽ പിന്നെ അവന് ഞാൻ രണ്ട് വീട്ടിലിടാൻ വേണ്ടി ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ. ഇങ്ങനെ 120 രൂപ, 100 രൂപ അങ്ങനെയുള്ള കേട്ടോ ആ ബനിയനെല്ലാം. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ അപ്പുക്കുട്ടന് വീട്ടിലിടാൻ ചെരുപ്പ് നോക്കാൻ വേണ്ടി പോയി കേട്ടോ. അവന്റെ ചെരുപ്പ് ഒന്നെങ്കിൽ അവൻ തേച്ച് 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 ഇല്ലാണ്ടാക്കും, അതല്ലെങ്കിൽ അവന്റെ കാല് വലുതായിട്ട് അത് കയറാത്ത രീതിയിലാവും കേട്ടോ. അങ്ങനെ അവൻ കുറേ ചെരുപ്പുകളൊക്കെ ഇട്ട് നോക്കിയിട്ട് അവൻ ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തു കേട്ടോ, വീട്ടിലിങ്ങനെ ഓടി നടക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ രാത്രിയായിട്ടുണ്ടായിരുന്നു തിരിച്ച് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പുക്കുട്ടനെ കുളിച്ച് സുന്ദര കുട്ടപ്പനാക്കി. അപ്പോഴത്തേന് അവൻ പീറ്റർ പാർക്കറിനെ പോലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരു സന്തോഷമായി. അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.